ടോയ്‌ടോപ്പിയ 92999 ബസാർ മൂന്നാം പീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. റംല തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. മൂന്നാം പീടികയിൽ എം.എം കോംപ്ലക്സിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ടോയ്സുകൾ, ഫുട്വെയർ, ഷൂസുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഗാഡ്ജറ്റ്സുകൾ, ബാഗുകൾ, പഠനോപകരണങ്ങൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ടോയ്‌ടോപ്പിയ 92999 ബസാറിൽ ഒരുക്കിയിരിക്കുന്നത്. ചൈനയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്ത ഗുണമേന്മയോട് കൂടിയ വ്യത്യസ്തമായ പ്രൊഡക്റ്റുകൾ മിതമായ വിലയിൽ ബസാറിൽ ലഭ്യമാണ്. 9 രൂപയിൽ തുടങ്ങി 999 രൂപയ്ക്കുള്ളിലുള്ള പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
നമ്മൾ ഇന്ന് മൂന്നാം പീടികയിൽ ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതായത് പേര് ടോയ്‌ടോപ്പിയ 92999 ബസാർ. ഒരു റീറ്റെയിൽ പ്ലാറ്റ്ഫോമാണ്. അതായത് ഓൺലൈനിന് പകരം ബദലായിട്ട് നമുക്ക് റീറ്റെയിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനം ഓഫ്ലൈൻ. പിന്നെ നമ്മുടെ തന്നെ ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ട്, www.toytopia.in. അത് കൂടാതെ നമ്മൾ നിലവിലിപ്പോൾ വർഷങ്ങളായിട്ട് മീഷോയിൽ റണ്ണിങ് ആണ് എല്ലാ പ്രൊഡക്റ്റും. അപ്പോൾ എന്റയർലി നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ പുറത്തുള്ള ഷോപ്പുകളെ അപേക്ഷിച്ചിട്ട് പിന്നെ ഇവിടെ റീസണബിൾ പ്രൈസാണ്. പിന്നെ ഓൺലൈൻ റേറ്റിലാണ് നിങ്ങൾക്ക് എല്ലാ സാധനവും കിട്ടും. അതിലിപ്പോൾ കുട്ടികളുടെ ടോയ്സ്, പിന്നെ ഗിഫ്റ്റ് ഐറ്റംസ്, സ്റ്റേഷനറീസ്, ഫുട്വെയർ, പിന്നെ ഷൂസ് വരുന്നുണ്ട്, പിന്നെ ഗാഡ്ജറ്റ്സ് വരുന്നുണ്ട്, സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഐറ്റംസ്. നമ്മൾ ഹോൾസെയിൽ ഡീലേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൈസിൽ കസ്റ്റമർക്ക് സാധനം കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പിന്നീട് വരുന്നത് വെച്ചാൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9 രൂപ മുതൽ 999 വരെയാണ്. അതിൽ 1000-ന് മുകളിലെ സാധനങ്ങളില്ല. കമ്പാരിറ്റീവ്ലി നിങ്ങൾ ഐറ്റം നോക്കുകയാണെങ്കിൽ എല്ലാ ഐറ്റത്തിനും റീസണബിൾ പ്രൈസാണ്. അപ്പോൾ ഇന്ന് ഓപ്പൺ ആണ് മൂന്നാം പീടികയിൽ. അപ്പോൾ എല്ലാവരും സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം.
ഗുണമേന്മയോട് കൂടിയുള്ള ഷോപ്പ് പ്രൊഡക്റ്റുകൾ www.toytopia.in എന്ന വെബ്സൈറ്റിലും മീഷോയിലും ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ ഷിജു ഒറോക്കണ്ടി, പള്ളി സെക്രട്ടറി കുഞ്ഞാലാജി, സൈനുൽ ആബിദ്, സ്ഥാപന ഉടമ റിജാസ് റുക്സാന തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.